ഹലോ ഗായ്സ്, നമ്മുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാഗമണിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ്. നമുക്കിങ്ങോട്ട് കയറുന്നതിന് entry fee plus parking fee ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 25 രൂപയാണ്. അപ്പോൾ നമുക്ക് മൊത്തം 100 രൂപയാണ് ആയത്. ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള ക്യൂ. നമ്മളൊരു 9 മണി കഴിഞ്ഞപ്പോൾ എത്തിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കധികം ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഈ കാണുന്നത് ഇവിടെയുള്ള ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. മൊത്തം 9 ടൈപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൈ റോളർ ആട്ടോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ചവിട്ടി പോകാനായിട്ട് നല്ല ദൂരം ഉണ്ടായിരുന്നു. ഈ കാണുന്നത് ഫ്രീ ഫോൾ ആണ്. എനിക്ക് തോന്നുന്നു കൂടുതലും കുട്ടികളാണ് കേട്ടോ അതിൽ കയറി കണ്ടത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന മറ്റൊരു ആക്ടിവിറ്റിയാണ് ഗൈൻസിങ്. അങ്ങനെ നമ്മുടെ മെയിൻ അട്രാക്ഷനായ ഗ്ലാസ് ബ്രിഡ്ജാണിത്. നമുക്ക് ടിക്കറ്റ് ഓരോ ടൈം സ്ലോട്ടിലേക്കാട്ടോ കിട്ടുന്നത്. ഫൈനലി നമ്മൾ വെയിറ്റ് ചെയ്ത് ഭയങ്കര എക്സൈറ്റഡോടെയാണ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറിയത്. താഴത്തേക്ക് നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയ പേടി നമുക്ക് തോന്നും. പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നുള്ളത്. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് നമുക്ക് വാഗമണിലുള്ളത്. ഇതൊരു കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. 40 മീറ്ററോളമാണ് ഇതിൻ്റെ നീളം വരുന്നത്. 3000 അടിക്ക് മുകളിലാണ് ഇതിൻ്റെ ഹൈറ്റ്. ഒരു വലിയ കൊക്കയുടെ മുകളിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പണ്ട് ഇവിടെ സൂയിസൈഡ് പോയിന്റ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഏകദേശം 3 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ചത്. ഇതെല്ലാം നമ്മൾ മുന്നേ കണ്ട ആക്ടിവിറ്റീസിൻ്റെ ലോങ് വ്യൂ ആണ് കേട്ടോ. അത്ര ഹൈറ്റ് കൊണ്ട് നമ്മളിങ്ങനെ നിർത്തിയിട്ടാണ് നമ്മൾ പിന്നെ അവരെ വിടുന്നത്. അപ്പം നല്ല ഡിസ്റ്റൻസിൽ നമുക്ക് സ്വിങ് ചെയ്ത് പോകാൻ പറ്റും. അതിന് നമുക്കൊപ്പം തന്നെ നമുക്ക് സ്കൈ സൈക്ലിങ്ങും കാണാൻ സാധിക്കും. ഇതും അവിടെ തന്നെയുള്ള മറ്റു ആക്ടിവിറ്റീസാണ് കേട്ടോ. ഇവിടെ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസാണ് ഈ സൈഡിൽ കുറച്ചുകൂടി കൂടുതലായിട്ടുള്ളത്. നമ്മൾ കുറച്ച് മുന്നേ ബോർഡിൽ കണ്ട ATV റൈഡാണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ ആയിട്ടാണ് ചിൽഡ്രൻസിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പോയത് ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ ആക്ടിവിറ്റീസിലും കയറി ഇറങ്ങാൻ പറ്റിയില്ല. നമ്മൾ മെയിൻ അട്രാക്ഷനായ ഗ്ലാസ് ബ്രിഡ്ജിൽ മാത്രമാണ് കയറിയുള്ളൂ. അവിടെ കുറേ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമ്മളതെല്ലാം വാങ്ങി കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.